നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് പതിനാല് ദിവസങ്ങൾ കഴിയുകയാണ്. അർജുൻ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ഉയർന്നു തന്നെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ഒരു വലിയ ചോദ്യം. എന്നാൽ അർജുന് വേണ്ടിയുള്ള ശബ്ദങ്ങൾ ഈ അവസരത്തിൽ എവിടെ നിന്ന് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്? ഉയർന്നു കേട്ടുകൊണ്ടിരുന്ന ശബ്ദങ്ങൾക്ക് എന്ത് സംഭവിച്ചു? പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കേരള സർക്കാർ എന്തെങ്കിലും ചെയ്തോ? ഇതൊക്കെയാണ് നമ്മൾ വിശദമായി തന്നെ വിശദീകരിക്കാൻ ശ്രമം നടത്തുന്നത്. ഇപ്പോൾ എന്താണ് കർണാടകയിലെ ഷിരൂരിൽ അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കിയാൽ, അതായത് കർണാടക സർക്കാരിൻ്റെ ഒരു രീതിയിലുള്ള രക്ഷാദൗത്യവും ഇപ്പോൾ അവിടെ അർജുന് വേണ്ടി നടത്തുന്നില്ല. പൂർണ്ണമായും അവർ അതിൽ നിന്നൊക്കെ പിൻവാങ്ങിയ ഒരു മട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളിലും അർജുനെ സംബന്ധിച്ചുള്ള വാർത്തകൾ കാണാനില്ല. പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഈ വിഷയം വലിയ രീതിയിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ പരസ്യം പോലും കൊടുക്കാതെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പെട്ടെന്ന് എന്ത് സംഭവിച്ചു ആ വാർത്തകൾക്ക്? പിടിയുന്ന അർജുൻ എവിടെയെന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ട് നിർത്തി എന്നൊക്കെ ചോദിച്ചാൽ, മാധ്യമങ്ങളെ സംബന്ധിച്ച് അർജുൻ വെറും ഒരു വാർത്ത മാത്രമായിരുന്നു. റേറ്റിംഗ് ഉയർത്താനും വാക്ക് റേറ്റ് ഉയർത്താനും ഒക്കെയുള്ള വെറുമൊരു ഉപാധി. അതിനപ്പുറത്തേക്ക് അവർക്ക് അർജുൻ ഒരു പ്രധാനപ്പെട്ട വാർത്തയേ ആയിരുന്നില്ല. അവിടെ അർജുൻ്റെ വിഷയത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നവരൊക്കെ വേണ്ടുവോളം വാക്ക് റേറ്റും റേറ്റിംഗും ഒക്കെ ഉയർത്തി എന്നത് ഒരു വാസ്തവമാണ്. അവിടെ അവസാനം വന്ന ഒരു യൂട്യൂബർ വെള്ളത്തിലും ചാടി കുറച്ച് പ്രഹസനങ്ങളൊക്കെ കാണിച്ചു കൂട്ടി, അദ്ദേഹത്തിൻ്റെയും സബ്സ്ക്രൈബേഴ്സ് കുറച്ചു കൂട്ടി, അദ്ദേഹവും മടങ്ങി. സത്യത്തിൽ ഈ അവസരത്തിലല്ലേ മാധ്യമങ്ങൾ അതിശക്തമായ ശബ്ദമുയർത്തേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കണം. പതിനാല് ദിവസമായി ഒരാളെ അവിടെ മണ്ണിടിച്ചിൽ കാണാതായിട്ട്. ഈ സമയം വരെ അവർക്ക് അയാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നത് മാത്രമല്ല, എവിടെയാണെന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം പോലും നൽകാൻ കഴിയുന്നില്ല എന്നത് എത്ര വലിയ അനാസ്ഥയാണ്, എത്ര വലിയ ഉത്തരവാദിത്വമില്ലായ്മയാണ്. ഈ സാഹചര്യത്തിലല്ലേ മാധ്യമങ്ങൾ ഈ പൂർണ്ണമായും രക്ഷാദൗത്യം അവസാനിപ്പിച്ച് കൈകഴുകാൻ ശ്രമം നടത്ത നടത്തുന്ന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് വാർത്ത ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് അവരെ കടുത്ത ഭാഷയിൽ അവരെ പ്രതിരോധത്തിലേർപ്പെടുത്തിക്കൊണ്ട് അവരെയും കൊണ്ട് പണിയെടുപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ ശ്രമം നടത്തേണ്ടത്? കേരള സർക്കാരിനെ നിരന്തരം വിമർശിക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് കർണാടകയെ വിമർശിക്കുന്നില്ല? ഈ വിഷയത്തിൽ കർണാടക ഇങ്ങനെ പിന്നോട്ട് വലിയുന്നതിനെ വിമർശിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നതാണ് പ്രധാനപ്പെട്ട ഉത്തരം. ഈ തിരച്ചിലിലേക്ക് വന്നതുപോലും എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാമല്ലോ, മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല സത്യത്തിൽ അവിടെ ഈ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായത്.
ഇത്തരമൊരു വിഷയവുമായി ബന്ധപ്പെട്ട് മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായി എന്ന് പറഞ്ഞ് അങ്കോല പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്ത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കത്തയച്ചു സിദ്ധരാമയ്യയ്ക്ക്, എത്രയും വേഗം അർജുനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. തുടക്കമൊക്കെ വല്ലാത്ത രീതിയിൽ അലംഭാവമായിരുന്നുവെങ്കിലും പിന്നീട് നിരന്തരം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെടുന്നു, മുഖ്യമന്ത്രി ബന്ധപ്പെടുന്നു, മന്ത്രിമാർ ബന്ധപ്പെടുന്നു. അങ്ങനെ പ്രതിരോധം ശക്തമാകാൻ തുടങ്ങിയപ്പോൾ സർക്കാർ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായി. Karwar M L A Satish Krishna Sail പോലും പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ സർക്കാരിന് വലിയൊരു പ്രതിരോധം നമ്മുടെ സർക്കാരിന് മേൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പണിയെടുക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങളുടെ ശ്രമം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ ശ്രമം നടത്തി. അപ്പോൾ പോലും ഈ സർക്കാർ ഇത് ഞങ്ങൾ കാരണമാണ് ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം ഈ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ തുനിഞ്ഞില്ല. അത് കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ദുരന്ത മുഖത്ത് രാഷ്ട്രീയം കളിക്കാൻ താല്പര്യമില്ല പിണറായി വിജയൻ സർക്കാരിന്, അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആറാം ദിവസം സിദ്ധരാമയ്യ വരുന്നു. ആറാം ദിവസമാണ് അങ്ങോട്ടേക്കൊരു മന്ത്രി പോലും തിരിഞ്ഞു നോക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് നിരന്തരം മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെ ഓഫീസും ഒക്കെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അവസാനം അങ്ങോട്ട് പോയ പോകാതെ വഴിയില്ല എന്ന് കണ്ടപ്പോഴാണ് സിദ്ധരാമയ്യൊക്കെ അങ്ങോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായത്. ശേഷം ഓരോ ദിവസവും പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് അർജുനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാം നിലച്ച മട്ടിലുമാണ്. മാധ്യമങ്ങളും ഇപ്പോൾ അന്തിച്ചർച്ചയുമില്ല, പരസ്യമില്ലാതെയുള്ള തത്സമയ സംരക്ഷണങ്ങളുമില്ല, എല്ലാം ഏകദേശം നിലച്ചു. അപ്പോഴും തുടക്കം മുതൽ തന്നെ ശബ്ദമുയർന്ന് കേട്ടുകൊണ്ടിരുന്ന ഈ സർക്കാരിന്റെ ശബ്ദം അതിനേക്കാൾ കടുപ്പിച്ച് ഉയർന്നു കേൾക്കുകയാണ്. ഇന്നലെ സിദ്ധരാമയ്യക്ക് ഒരു കത്തുകൂടി മുഖ്യമന്ത്രി അയച്ചിട്ടുണ്ട്. ആ കത്ത് ഞാനൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്തുന്നതിനുള്ള രക്ഷാദൗത്യം കൂടുതൽ കരുത്തോടെ തുടരണമെന്ന് അറിയിച്ച് കർണാടക മുഖ്യമന്ത്രി ശ്രീ കെ സിദ്ധരാമയ്യക്ക് കത്തയച്ചു. രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം സൂചിപ്പിച്ച് കത്തയച്ചത്. അർജുനെ കണ്ടെത്തുന്നത് സംബന്ധിച്ച് അനുകൂലമായ ഫലം ലഭിക്കുന്നതുവരെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് കൂടുതൽ ശക്തിയോടെ പ്രവർത്തനങ്ങൾ തുടരണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു നായ ചത്താൽ ആ നായയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഫ്ലെക്സ് വെക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുത്തനെ കാണാതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ അങ്ങനെ വിട്ടുകൊടുക്കുമോ? മാധ്യമങ്ങളും മറ്റുള്ള ആളുകളുമൊക്കെ അർജുന് വേണ്ടിയുള്ള ശബ്ദം നിർത്തിയാലും ഈ സർക്കാർ അർജുനെ കിട്ടുന്നത് വരെ ശബ്ദം ഉയർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മളെ കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് കരുതലായി നിങ്ങൾക്കൊപ്പം തന്നെ ഈ സർക്കാരുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്രയൊക്കെ വിമർശിക്കപ്പെട്ടാലും എത്രയൊക്കെ നിങ്ങൾ വിമർശിച്ചാലും ഈ സർക്കാർ കൂടെയുണ്ടെന്ന് നമ്മളെ കാണിച്ചു തരുന്ന സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും സിദ്ധരാമയ്യക്ക് ഇന്നും അദ്ദേഹം പുതിയൊരു കത്തുകൂടി അയക്കും എന്ന് അറിയാൻ സാധിക്കുന്നു. മാത്രവുമല്ല, ഈ പത്താം ദിവസം അങ്ങോട്ടേക്ക് നമ്മുടെ മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ ശശീന്ദ്രനും രണ്ട് മന്ത്രിമാർ ചെല്ലുന്ന സാഹചര്യമുണ്ടായി. അതിനു മുമ്പ് നമുക്കറിയാം, ഇടത് പക്ഷത്തിൽപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽപ്പെട്ട ഒട്ടുമിക്ക എം എൽ എമാരും അവിടെ ഉണ്ടായിരുന്നു, ഡി വൈ എഫ് ഐക്കാരുണ്ടായിരുന്നു, എസ് എഫ് ഐക്കാരുണ്ടായിരുന്നു. അങ്ങനെ നിരവധി ആളുകൾ അർജുന് വേണ്ടി അവിടെ നിലയുറപ്പിച്ച് തന്നെ ഉണ്ടായിരുന്നു. റിയാസും ശശീന്ദ്രനും ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്? കേരളത്തിന്റെ നിലപാട് അറിയിച്ചു. ഇതിങ്ങനെ പോയാൽ പറ്റില്ല, കൂടുതൽ ശക്തമായി ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി അർജുനെ കണ്ടെത്തണം എന്നാണ് പറഞ്ഞത്. അവസാനം കേരളത്തോട് പോലും പറയാതെ പെട്ടെന്നൊരു ദിവസം ഇവർ നൈസായിട്ട് ചില മുടന്ത ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഈ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ആ പുഴയിലെ ഒഴുക്കൊക്കെ കുറഞ്ഞ സാഹചര്യമാണുള്ളത്. ഇതിനേക്കാൾ വലിയ കുത്തൊഴുക്കിലായിരുന്നു അന്നതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ ഈ സാഹചര്യത്തിൽ പിൻവലിഞ്ഞിരിക്കുന്നു. കർണാടകയെ സംബന്ധിച്ച് എന്തൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികളുണ്ടായാലും അവർ ചെയ്യാറുള്ള പ്രധാനപ്പെട്ട കാര്യം ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് നൈസായിട്ട് വലിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും അവർ നടത്താൻ ശ്രമം നടത്തിയത്. സിദ്ധരാമയ്യ ആദ്യം വന്നപ്പോൾ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലൊക്കെ ഉടനീളം കണ്ടതും ഇതൊക്കെ തന്നെയായിരുന്നു. എന്തായാലും അർജുനെ ഞങ്ങൾക്ക് ആ മണ്ണിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല, അവനെ ഞങ്ങൾക്ക് വേണം, അവനെ കാത്തൊരു കുടുംബമുണ്ട് എന്ന് തന്നെയാണ് ഈ സർക്കാർ വളരെ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അർജുനെ കാണാതെ ഇരുന്ന സമയങ്ങളിലൊക്കെ മന്ത്രിമാർ മുഴുവൻ സമയം ആ കുടുംബത്തിനൊപ്പമായിരുന്നു. ഈ അവസരത്തിൽ പോലും ഒരു മന്ത്രി പോലും ഈ ദുരന്തമുഖത്ത് ഒരു രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു തലം പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദുരന്തമുഖത്ത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങിയത് നമ്മൾ മറന്നിട്ടില്ല. പ്രത്യേകിച്ച് വി ഡി സതീശനായിരുന്നു അതിന്റെ മുൻപന്തിയിൽ. വി ഡി സതീശൻ ഈ അവസരത്തിൽ അർജുന് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തിയപ്പോൾ കർണാടകയ്ക്കൊപ്പം നിന്ന വ്യക്തിയാണ്. കർണാടകയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല, ഒരു രീതിയിലുള്ള അനാസ്ഥയും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അപ്പോഴും സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് കർണാടക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം അത് കുറച്ചുകൂടി ഊർജ്ജസ്വലമായി നടത്തണം എന്ന് തന്നെയാണ്. കർണാടകയുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ന്യായീകരണ ക്യാപ്സ്യൂളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നുവെങ്കിൽ ദാ ഈ പതിനാലാം ദിവസം ചിലതൊക്കെ പറയാതെ വയ്യ. ഈ പതിനാലാം ദിവസം ഈ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു എന്ന് കാണുമ്പോൾ പോലും ഈ വി ഡി സതീശൻ ഒന്ന് ശബ്ദമുയർത്തിക്കൊണ്ട് ആ അർജുനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പോസ്റ്റ് പോലും ഇടുന്നില്ലല്ലോ. അവർ വീട്ടിൽ പോയില്ല, അത് പോട്ടെ, അതല്ലെങ്കിലും പോവാറില്ല. അല്ലെങ്കിലും ഈ ദുരന്ത മുഖങ്ങളിൽ പെട്ടുകിടക്കുന്ന ആളുകളുടെ കുടുംബങ്ങൾ സന്ദർശിക്കാനോ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനോ ഒന്നും പോയി സതീശന് ശീലമില്ലല്ലോ. ആ ദുരന്ത മുഖത്ത് മീൻ പിടിച്ച് രാഷ്ട്രീയം കളിച്ച് മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തിയൊക്കെ മാത്രമേ അദ്ദേഹത്തിന് ശീലമുള്ളൂ. അതുകൊണ്ട് നമ്മൾ അദ്ദേഹം പോണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം പോയില്ല എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യവുമല്ല. പക്ഷേ സതീശൻ ഈ സമയം വരെ അങ്ങനെ ആവശ്യപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടില്ലല്ലോ. മാത്രവുമല്ല, രാഘവൻ എം പി എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് കുടുംബം പൂർണ്ണ സംതൃപ്തരാണ് ഇന്ന് എന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇതിലെന്തോ വലിയ ഗെയിമുണ്ടെന്ന്. അദ്ദേഹം പറഞ്ഞ നാവ് അകത്തേക്കിട്ടില്ല. പിറ്റേ ദിവസം തന്നെ അവിടെ കർണാടക സർക്കാർ രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയാണ്. ഇതിൽ നമ്മൾ എന്താണ് കാണേണ്ടത്? അതായത് കേരളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവുമില്ല, അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് കാണിച്ചു കൂട്ടാൻ വേണ്ടിയാണ് ഈ രാഘവൻ എം പിനെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയിപ്പിച്ചെടുത്തത്. ശേഷം പെട്ടെന്ന് തന്നെ ദാ ഈ രക്ഷാദൗത്യം അവസാനിപ്പിക്കുന്നു. എന്തൊക്കെ രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പർ അടിച്ചാലും ഈ രാഘവൻ എം പി ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ സതീഷ് കൃഷ്ണ സെയിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കർണാടകയല്ല, ഇത് കേരളമാണ്. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് വളരെ വ്യക്തമായി തന്നെ ഇത്തരത്തിലുള്ള കോമാളി ഗെയിമുകളൊക്കെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളുടെ കപട രാഷ്ട്രീയ ഈ മുതലെടുപ്പ് പരിപാടിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ സമയം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാർ എത്ര ഊർജ്ജസ്വലമായാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ക്യാമ്പ് ചെയ്യുകയാണ് ഈ സർക്കാരിന്റെ പ്രതിനിധികൾ, മന്ത്രിമാർ. അപ്പോൾ വേറൊരു വഴിയിലൂടെ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഈ ശ്രമങ്ങൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. കർണാടക സർക്കാരിന് നല്ല ക്ഷീണം കാണുമെന്നേ, സ്നേഹത്തിന്റെ കടയാണ് തുറന്നിരിക്കുന്നതെന്നൊക്കെയാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. ഇപ്പൊ ദാ ഒരു മനുഷ്യ ജീവന് പോലും ഒരു പട്ടിയുടെ പോലും വില കൊടുക്കാത്തൊരു സർക്കാരാണ് കോൺഗ്രസ് ഭരിക്കുന്ന ആ സംസ്ഥാനത്തുള്ളത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് മനസ്സിലാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. മാത്രവുമല്ല, ഇതൊരു മാതൃകയാണ്. കോൺഗ്രസ് കേരളം ഭരിച്ചാൽ എന്താകും എന്ന് നമ്മളെ കർണാടക കാണിച്ചു തരുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഏതൊക്കെ രീതിയിലാകും പെരുമാറുന്നതെന്ന് നമ്മൾ കണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം വല്ലതും അവർ പിടിക്കുന്ന സാഹചര്യമുണ്ടായാൽ എങ്ങനെയൊക്കെ ആകും നമ്മുടെ സംസ്ഥാനമെന്ന് കർണാടക നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. കർണാടക ഒരു വലിയ പാഠമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അർജുനെ കണ്ടെത്തിയേ മതിയാകൂ. അർജുന് വേണ്ടിയുള്ള ശബ്ദങ്ങൾ ഉയരുക തന്നെ വേണം. പിന്നെ അർജുൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അർജുൻ്റെ വീട്ടിൽ പോയി കോലും പിടിച്ച് ആ കുട്ടിയുടെയൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ എടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് അച്ഛൻ തിരിച്ചു വരൂ, അച്ഛൻ ഇനി വരില്ലേ, അച്ഛൻ്റെ ലോറിയാണോ എന്നൊക്കെ ചോദിച്ച് ഈ കോല് കയ്യിലുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും ചോദിക്കാം, എന്ത് തോന്നിവാസവും ചോദിക്കാമെന്ന് ചില തോന്നലുള്ള ചില മാപ്രാച്ചികളുണ്ട്. ആ മാപ്രാച്ചികളോട് പറയാൻ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ദയവ് ചെയ്ത് ഇമ്മാതിരി പരിപാടിയായിട്ട് അങ്ങോട്ട് ചെല്ലരുത്. ഇമ്മാതിരി പരിപാടിയായിട്ട് അങ്ങോട്ട് ആരെങ്കിലും കയറി ചെല്ലുമ്പോൾ അവിടുത്തെ വീട്ടുകാർ ഇമ്മാതിരി തെമ്മാടി ചോദ്യങ്ങൾ കാണുകയാണെങ്കിൽ അടിച്ച് കർണം പോയിക്കണം എന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. കാരണം ഈ സാഹചര്യത്തിൽ കുറച്ചെങ്കിലും ഒരു കോമൺ സെൻസ് നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.